ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം മൂന്നാല് ദിവസമായി ഇട്ടിട്ട് കുറച്ച് വയ്യോട്ടാണ്. എന്നാലും ആരും എന്നെ മറക്കരുതേ. അതാ മുന്നേ പറഞ്ഞിരുന്നത്. എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ തന്നെ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഇതെന്താ സംഭവം, എന്താ കാണിക്കാൻ പോകണമെന്ന്. എല്ലാവരും കാണുന്നതെന്ന് അയക്കും. എന്നാലും എന്നെ മറക്കരുത്. ഞാൻ ഇടുന്നതൊക്കെ നിങ്ങളെല്ലാവരും കാണണം. അങ്ങനെ ഞാനിതാ വെള്ളരി ഇതാ മുറിക്കാൻ പോവുകയാണ്. ഇതൊക്കെ നല്ലോണം മുറിച്ച് ചെത്തിയിട്ട് നമുക്ക് ഇതിന്റെ പൂവുകളൊക്കെ നല്ലോണം കളയണം. ചില പൂവിന് ഭയങ്കര കയ്പാ ഉണ്ടാവുക. എന്താണ് പൂച്ചേ, എന്താ വേണ്ടിയത്? മീൻ വേണോ? ഒന്ന് മീനല്ലട്ടാ വെക്കണത്, നമ്മൾ പച്ചക്കറിയാ വെക്കണത്.
അതുകൊണ്ടേക്ക് ഞാവും ഞാവും പറയുന്നേ.
ഏ?
മീന്റെ മണം പോലെ കേട്ടിട്ടേക്ക് ഞാൻ.
ആ, മീന്റെ മണം കേട്ടിട്ട് ഞാവും ഞാവെന്ന് അറിയാണ്.
മീന്റെ മണല്ല, മീന്റെ പോലത്തെ.
പച്ചക്കറിയാണെന്ന്. മീനെ പോലത്തെ മണം എങ്ങനെ കേൾക്കുക? നമ്മൾ പച്ചക്കറിയല്ലേ മുറിക്കുന്നത്.
അത് പിന്നെ ഇവിടെ ആൾക്കാരുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ടേക്കും.
ആ, അവനക്കെന്താ കിട്ടുമെന്ന് അറിയാം, അവനക്കെന്താ എടുത്ത് വെച്ചിണ്ടാവുന്നൊക്കെ അറിയാം. അതാണ് ഓൻ വന്നങ്ങനെ കരിയണത്.
പൂച്ചക്ക് വേണ്ടി ഒരു സാധനം എടുത്തിട്ടില്ലേനോ?
അത് ഫ്രിഡ്ജിലുണ്ട്, അത് തണുപ്പിച്ചിട്ട് കൊടുക്കണം.
തണുപ്പിച്ചിട്ടോ?
ഇറച്ചിൻ്റെത് അതാണ്. നട മൂടിയിട്ടേക്ക് ഇപ്പൊ ഞാൻ കൊടുത്തോളൂ. അങ്ങനെ നമ്മളിതാ അതൊക്കെ ഇങ്ങനെ വെട്ടി മുറിച്ച് ഇതാ ഇങ്ങനെ ചെത്തിയെടുക്കട്ടെ. ഇങ്ങനെ ചെത്തിയെടുക്കുക. വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാന്ന് വിചാരിക്കുന്നത്. സുഖവും സന്തോഷവും സമാധാനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിലിട്ടില്ലെങ്കിലും ഏത് സമയത്തും അതുപോലെ ഇങ്ങോട്ടും പ്രാർത്ഥന വേണം. പിന്നെ വേറെ എന്തൊക്കെയാണ്? എനിക്ക് ഇന്നാരും മറക്കരുത്. ഞാൻ എപ്പോഴെങ്കിലും ഇടുന്നുള്ളൂ, എന്നാലും ഇത് കാണുന്നവരെല്ലാവരും മറക്കാതെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, മറക്കരുതേ. നിങ്ങളൊക്കെ അല്ലേ നമ്മളൊക്കെ വിജയിപ്പിക്കാൻ ഒക്കെ നിങ്ങളൊക്കെ ഉണ്ടായിട്ടല്ലേ നമ്മളിത് തുടങ്ങുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ആരും മറക്കരുത്. ചെയ്തവർക്ക് പറഞ്ഞ മാതിരി ഒരു പ്രാവശ്യമല്ലേ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ അത് കാണുന്നവർ പ്ലീസ് ചെയ്യണേ. എന്തെങ്കിലുമൊക്കെ ഇടുന്നത് അതാണ്. ആരെങ്കിലുമൊക്കെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമ്മളിതെല്ലാം ചെത്തിരട്ടോ, എന്നിട്ട് കാണാം ഇനി.
ഞാനിതിട്ടാ അത് ഫുള്ളും അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുണ്ട് വെച്ച് ഇത് ഫുള്ളും ഞാൻ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് കഷ്ണം കൂടെ ഉള്ളൂ. ഇത് കൂടെ അരിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ വിചാരിക്കും ഈ തള്ള എന്താണ് കാണിച്ചു തരാൻ അറിയാണ്ട് വെക്കണേനല്ല എല്ലാവരും ഇതൊന്നും ശരിയാണ്, എല്ലാവരും ഇടുന്നത് തന്നെയാണ് എല്ലാവരും ഇടുന്നത്. പിന്നെ ഞമ്മക്കും അതുപോലെ ഇപ്പോൾ വേറെ എന്താ ഇപ്പം ഇടാനുള്ളത്, അതിനെക്കൊണ്ട് ഞാൻ പറയാണ് എല്ലാവരോടും, നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഞാനിതൊന്ന് കെയ്യെടുക്കട്ടെ. അങ്ങനെ ഞാനിതാ അതിലേക്ക് ഇനി പച്ചമുളകാ കൂടുതൽ ഇടണം കേട്ടോ. ചുവന്ന മുളക് അധികം ഇടണില്ല, വെറും പച്ചമുളക് ഇട്ടിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഞാനൊരു അരയി പച്ചമുളക് എടുത്തിക്കണ്. തോനെ പച്ചമുളക് ഇട്ടാലും നമുക്ക് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് കരിവേപ്പില ഞാനൊക്കെ പറിച്ച് കഴുകി വെച്ചതാണ് കേട്ടോ. ഇതിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് വേവിച്ച് തേങ്ങ ആട്ടി ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പിട്ട് ഇതിലും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ അരച്ചാട്ടണ വെള്ളം ഉണ്ടാവുമല്ലോ ഇതിൽ, അതിനെ കൂടി ഞാൻ ഇപ്പം ഇത് ഇങ്ങനെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നല്ലോണം അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാനിതട്ടാ തേങ്ങ ഒക്കെ നല്ലോണം ആട്ടിയിട്ടുണ്ട്. ആട്ടിയതിൻ്റെ ശേഷം നമ്മൾ ഇതിൽ ലേശം ഒരു മഞ്ഞളും ഒരു നുള്ളു ഉപ്പിട്ടാട്ടും. ഈ നൊരച്ച് പൊന്താതിരിക്കാൻ നുള്ളു മഞ്ഞളിട്ട് ആട്ടും. എന്നിട്ട് ഈ ചെറിയുള്ളി കഴുകിയിട്ട് ഇതിലിട്ടിക്കുന്ന അതും കൂടെ കൂട്ടി കുറച്ച് നല്ല ജീരകം ഇടണം. നമുക്ക് നല്ല ജീരകത്തിൻ്റെ പൊടി കുറച്ചിടണം. കുറച്ച് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ടിക്കണേ. നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ടാൽ വയറ്റിനും നല്ലതാണ്, നല്ല ടേസ്റ്റാണ് കറി കൂട്ടാനല്ലോ അല്ലേ. എല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും പറയാം നമ്മൾ. എന്നാ ഓക്കെ, മൂടിയിട്ട് ആട്ടിക്കൊണ്ടുവരാം.
ഇനി ഞാൻ അതിലേക്കില്ലേ ഒരു 2 തക്കാളി എടുത്തിക്കുന്നത്. 2 തക്കാളി ചെറുതാണ് കേട്ടോ. അത് നമുക്ക് അതിലിടണം. ഇപ്പോഴത്തെ തക്കാളി ഒന്നും പുളിയൊന്നും ഇല്ല. ഏത് തക്കാളി ആയാലും പുളിയില്ലാത്ത തക്കാളിയാണ്. നമുക്കിത് അതിൽ കൊണ്ടിടാം. ഈ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്നും കൂടെ വേവാണ്ട്, തക്കാളി ഇട്ടതല്ലേ, ഒന്നും കൂടെ ഒന്ന് അമർന്ന് വേവട്ടെ. ഞാനിതാ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടാ. വേറെ ഒന്നും ഞാനിതിൽ ഇട്ടിട്ടില്ല. ലേസോ ഞാൻ എന്താ അതിൽ തേങ്ങ വയ്ക്കാൻ പോവാണേ.
നിങ്ങളെ കയ്യൊക്കെ കാണുന്നുണ്ടല്ലേ?
നല്ല അടിപൊളി, നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് തിളച്ച് വെച്ചാൽ ഇറക്കി വെക്കാം.
ഓരോ പേരോ കൂടുതലാ.
ഇതിൽ ലേശം ഞാൻ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൈ വെച്ചിന് മറന്നു ഇടാൻ. അത് കൂടെ കുട്ടി ഒന്ന് തുള്ളട്ടെ, ഒന്ന് തിളക്കട്ടെ കറി. അങ്ങനെ അതിട്ടാ എന്നതാ തിളച്ചിക്കുന്ന്. ഇത്ര തിളച്ചാൽ മതിയല്ലോ, ഞാൻ തേങ്ങ ഊറിക്കെടുക്കും. നമ്മളിത് വാങ്ങി വെച്ച് എണ്ണ ഇല്ലല്ലോ.
ഉണക്കലും പപ്പടവും അല്ലേ?
ഇതാ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടാ. ഞാൻ ഇതിലേക്ക് ഇതാ കടുക് വറുത്ത് വയ്ക്കാൻ പോവാണ് കറിയിലേക്ക്. എന്തേ നല്ലോണം ഒന്ന് പൊട്ടട്ടെ.
അതോ
എന്നിട്ട് ഉണക്കൽ പൊരിക്കാണ്ട് നമുക്ക് ആദ്യം ഇത് കഴിയട്ടെ വിചാരിച്ചു. ഇതിലേക്ക് രണ്ടുമൂന്ന് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടാ. നല്ല ടേസ്റ്റാണ് വറ്റൽമുളക് ഇട്ടുങ്ങാണ്ട് കറി വറവിട്ടാൽ. ഇതാ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അപ്പം അതതിലൊഴിച്ച് നമുക്ക് മൂടി വെക്കാം. ഇനി ഇത് ഉണക്കൽ പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുകയാണ്.
ഒന്നും കൂടിയോ?
ആദ്യം പറഞ്ഞ് ഇതായിപ്പോയി. നമുക്കിത് തൂമിച്ചിട്ട് ഉണക്കൽ പൊരിക്കാൻ വിചാരിച്ചു. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഇതാവട്ടെ, ചൂടാവട്ടെ.
വിചാരിച്ചുകൊണ്ടാണ്.
ഇത് ഞാനില്ലേ നല്ലോണം വൃത്തിയാക്കി കഴുകിയതാണ്. കഴുകിയ രസത്തിൽ മഞ്ഞളും ഉപ്പും തേച്ചതാട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്.
കടുക് പൊട്ടി.
കടുക് പൊട്ടി ഇടാൻ കഴിയുള്ളൂ, മൂന്നെണ്ണം ഇടാൻ കഴിയും. ചെറിയ പാത്രം എനിക്കൊണ്ട്.
കടുകല്ലോ, അത് മുളകാണ്.
ഇത് നല്ലോണം മൊരിഞ്ഞ് വേവട്ടെ.
മുളകല്ലോ.
അങ്ങനെ ഇതാ നമ്മളിതൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉണക്കല് വേണ്ട, ഈ ഉണക്കലും കൂട്ടി പച്ചക്കറിയും കൂട്ടി ചോറ് ഒരു പൊടി പിടിച്ചാൽ അടിപൊളിയായിട്ട് ചോറ് തിന്നട്ടോ മക്കളെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.